ഈസ്റ്റ് ജില്ലാ മണ്ഡലത്തിൽപ്പെട്ട കടുത്തുരുത്തി, പാല, പൂഞ്ഞാറ്, കാഞ്ഞിരപ്പള്ളി എന്നീ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈസ്റ്റ് ജില്ലാ മണ്ഡലങ്ങൾ. ഈസ്റ്റ് ജില്ലാ മണ്ഡലങ്ങൾ. അതിൽ നമ്മുടെ കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽപ്പെട്ട പള്ളിക്കത്തോട് പഞ്ചായത്തിൽ നമുക്ക് എൻ ഡി എയുടെ ലേബലിൽ നിന്ന് മത്സരിച്ച് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പഞ്ചായത്ത് ഭരണം നമുക്ക് അവിടെ കിട്ടുകയുണ്ടായി. ബി ഡി ജെ എസിൻ്റെ വൈസ് പ്രസിഡന്റ് ബാബുച്ചേട്ടൻ അവിടെ വൈസ് പ്രസിഡന്റായി. എന്നാൽ നിലവിലത്തെ സാഹചര്യത്തിൽ പുതിയ എൻ ഡി എ സംവിധാനങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ബി ഡി ജെ എസിന് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഒരു സീറ്റ് പോലും തരുന്ന ഒരു ഈ സമീപനം അവിടെ കാ ഉണ്ടായില്ല. അതുകൊണ്ട് ഇന്ന് നമ്മുടെ നാല് മണ്ഡലം പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ മൊത്തം ഇരുന്ന് കൗൺസിൽ കൂടി കൗൺസിൽ കൂടി തീരുമാനിച്ചിട്ട് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ബി ഡി ജെ എസിന് സീറ്റ് കിട്ടാത്ത ഒരവസരം ഉണ്ടായത് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥികളെ സ്വന്തമായിട്ട് B D J S Pallikathodu പഞ്ചായത്തിൽ ആറ്, ഒമ്പത്, പത്ത്, എട്ട് എന്നീ വാർഡുകളിൽ സ്വന്തമായിട്ട് നിർത്താൻ ഇന്നത്തെ ജില്ലാ കൗൺസിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ എന്ന സംവിധാനം രണ്ടായിരത്തി പതിനാറിൽ കേരളത്തിൽ ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യ കൈ കൊടുത്ത ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് ബി ഡി ജെ എസ് ആണ്. അന്ന് കേവലം അഞ്ച് ശതമാനം വോട്ടേ കിടന്ന ബി ജെ പിയെ ഇരുപത് ശതമാനത്തിലേക്ക് അന്നത്തെ ഇലക്ഷന് പല മണ്ഡലങ്ങളിലും അഞ്ച്, ഞാൻ പ്രതിനിധീകരിക്കുന്ന ഞാൻ പൂഞ്ഞാർ നിയോജക മണ്ഡലം ബി ഡി ജെ എസിൻ്റെ പ്രസിഡന്റായിരുന്നു അന്നത്തെ കാലത്ത്. നാലായിരം വോട്ടുണ്ടായിരുന്ന ആ മണ്ഡലം ഇന്ന് അന്ന് രണ്ടായിരത്തി പതിനാറിൽ ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി നിന്നപ്പോൾ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് വോട്ട് വരെയും കിട്ടി. അത് പല സ്ഥലങ്ങളിലും ആ രീതിയിൽ. അതുപോലെ തന്നെ പാലാ നിയോജക മണ്ഡലത്തിൽ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇലക്ഷനിൽ പ്രമീളാദേവി, ബി ജെ പിയുടെ പ്രമീളാദേവി മത്സരിച്ച ആ സീറ്റിൽ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് വോട്ടാണ് ഉണ്ടായിരുന്നത്. അതേസമയം ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് തുഷാർജി നിന്ന് മത്സരിച്ചപ്പോൾ ആ മണ്ഡലത്തിൽ പാലാ നിയോജക മണ്ഡലത്തിൽ ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ് വോട്ട് ബി ഡി ജെ എസിന് അവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ കോട്ടയത്തെ കോട്ടയം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഇരുപതിനായിരത്തിന് മുകളിലേക്ക് ആ വോട്ട് വർദ്ധിപ്പിച്ച് ബി ഡി ജെ എസ് എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഈ ബി ജെ പിയോടൊപ്പം ചേർന്നതിന് ശേഷമാണ്. അന്ന് കേരളത്തിൽ ബി ജെ പി ആയിട്ട് കൈകൊടുക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ സംസ്ഥാന നേതാവ് ബി ഡി ജെ എസിന്റെ സംസ്ഥാന നേതാവ് തുഷാർ വെള്ളാപ്പള്ളിയാണ് ആദ്യ കേരളത്തിൽ ബി ഡി ജെ എസ് കേരളത്തിൽ ബി ജെ പി എന്ന സംവിധാനത്തിന് കൈകൊടുക്കുന്നത് ആദ്യം. അങ്ങനെയാണ് എൻ ഡി എ എന്ന ഒരു മുന്നണി സംവിധാനം കേരളത്തിലുണ്ടാകുന്നത്. പക്ഷേ ഇപ്പം എൻ ഡി എ എന്ന മുന്നണി സംവിധാനം പലയിടത്തും ബി ഡി ജെ എസിനെ തഴയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നപ്പോഴാണ് എനിക്കിങ്ങനെയൊന്ന് സംസാരിക്കേണ്ടി വന്നത്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ഏത് തീരുമാനമെടുത്താലും ആ തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെതിരെ ഞങ്ങൾ പോരാടുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. കേരളത്തിൽ മൊത്തം, കേരളത്തിലെ ഇപ്പം നിങ്ങൾ ഈ ഇതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കേണ്ടത്, കേരള കോൺഗ്രസും മുസ്ലിം ലീഗും പോലെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ഇതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന് വലിയൊരു അടിത്തറ ഇതിൻ്റെ അടിയിൽ അടിഭാഗത്തുണ്ട്. അത് കേരളത്തിലെ കേരള കോൺഗ്രസ് ഏതാണോ മുസ്ലിം ലീഗ് ഏതാണോ അതുപോലെ തന്നെയാണ് ബി ഡി ജെ എസ് എന്ന് പറയാനും കൂടെ ഞാൻ ആഗ്രഹിക്കുന്നു. എസ് എൻ ഡി പി യോഗത്തിന്റെ മുഴുവൻ യൂണിയൻ സെക്രട്ടറിമാരും പ്രസിഡന്റുമാരും ഇന്ന് ബി ഡി ജെ എസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റ് ആയി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സംഘടനാ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടി ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ, കേരളത്തിൽ മുഴുവൻ ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ കെൽപ്പുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും അതിൽ നൂ നൂറ്റിപ്പത്ത് നിയോജക മണ്ഡലങ്ങളിലും പതിനായിരക്കണക്കിന് വോട്ടുകളുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് ബി ഡി ജെ എസ് എന്ന് ഇതിനാൽ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്.
ബാക്കി പഞ്ചായത്തുകളിലും സീറ്റ് ലഭിച്ചില്ലെങ്കിൽ ബി ഡി ജെ എസിൻ്റെ നിലപാടുകൾ എന്തായിരിക്കും?
ബാക്കി സന്ദ ബാക്കി മിക്കവാറുമുള്ള പഞ്ചായത്തുകളിലൊക്കെ ഞങ്ങൾക്ക് രണ്ട് സീറ്റ് തന്നിട്ടുണ്ട്. കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ ഒരു പ്രശ്നമുണ്ട്. പൂഞ്ഞാറ് മണ്ഡലത്തിൻ്റെ നമ്മൾ പരിഹരിച്ചു. മീ പിന്നെ പാലാ നിയോജക മണ്ഡലത്തിൻ്റെയും പരിഹരിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മാറി കടുത്തുരുത്തിയാണ് നമുക്കൊരു കീറാമുട്ടിയായിട്ട് നിൽക്കുന്നത്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് എൻ ഡി എ എന്ന സംവിധാനത്തോടൊപ്പമാണ് നമ്മൾ പോകുന്നത്. എല്ലാ പഞ്ചായത്തുകളിലും നമുക്ക് രണ്ട് വാർഡുകൾ വീതം തരികയും ജില്ലാ പഞ്ചായത്തിലേക്ക് സീറ്റ് തരികയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് സീറ്റ് തരികയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ പള്ളിക്കത്തോട് പഞ്ചായത്തിനെ പറ്റി നമുക്ക് കൂടുതലായിട്ട് പറയാനുള്ളത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബി ജെ പി സംവിധാനത്തിൽ നിൽക്കുമ്പോൾ ആ ബി ജെ പിയിൽ പോലും ഒരു ഞാനൊരു സമുദായത്തിൻ്റെ നേതാവ് കൂടിയാണ്, എസ് എൻ ഡി പി യോഗം മീനച്ചി യൂണിയൻ്റെ ചെയർമാനും കൂടിയാണ്. എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരാളെ പോലും ഈ എൻ ഡി എ മുന്നണി നിർത്തിയിട്ടില്ല. പല സ്ഥലത്തും നമ്മുടെ എൻ്റെ സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ ബി ജെ പി ചിഹ്നം കൊടുത്ത് പലയിടത്തും മത്സരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ഈ പഞ്ചായത്തിൽ, പള്ളിക്കത്തോട് പഞ്ചായത്തിൽ മാത്രം ഒരു എൻ്റെ സമുദായത്തിൽപ്പെട്ട ഒരാളെയും ചിഹ്നം കൊടുത്ത് പോലും മത്സരിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും വലിയ രോക്ഷമായി ഞങ്ങൾ പറയുന്നത്.